ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattൽ ഇപ്പോൾ വലിയൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനാമികയും അനാമികയുടെ കുടുംബവും ശ്രമിച്ചത്. പക്ഷേ ആ സംഭവം മനസ്സിലാക്കിയ നവ്യ അതേ തിരിച്ചടി തന്നെ ഇപ്പോൾ അനാമികയ്ക്കും കുടുംബത്തിനും കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ബാത്റൂമിൽ നിന്ന് നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ അവർക്കുണ്ടായിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് അനന്തപുരിയിൽ സംഭവിക്കാൻ പോവുക, എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി അനന്തപുരിയിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ പ്രശ്നങ്ങളോട് കൂടി ഇപ്പോൾ അനാമിക വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നവ്യ അനാമികയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ഇതെല്ലാം ചെയ്തത് ഞാനാണ്, നീ കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കേസ് കൊടുത്തോ എന്നൊക്കെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പോഴും നയനയ്ക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ലല്ലോ. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇവിടെയുള്ള എല്ലാ ജോലികളും നയനയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ ഡിസൈൻ വരയ്ക്കുകയും നമ്മൾ കമ്പനിക്ക് ഒരുപാട് കോടികളുടെ ലാഭം ഉണ്ടാക്കി തരികയൊക്കെ നയന ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നയനയ്ക്കൊരു സന്തോഷം കിട്ടുന്നില്ല. നയനെ മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആരും ശ്രമിക്കുന്നില്ല എന്ന സങ്കടം എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ട്. അങ്ങനെ അതിനെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ജയനും അജയനും എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് മാലയൊക്കെ ഇട്ട് അവിടേക്ക് വന്നത്. അങ്ങനെ അവരുടെ കാലിലൊക്കെ തൊട്ട് ആ ഒരു നമസ്കാരം ചെയ്തതിന് ശേഷം അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നയനയ്ക്കും ആദർശനും ഹണിമൂണ് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമവും പിന്നെ മനഃപൂർവ്വം ഇത്രയും നാള് ഒരു നമ്മുടെ ഒരു പ്രാർത്ഥനയോടുകൂടി ആണ്, പ്രാർത്ഥനയോട് കൂടി മാത്രമാണ് അവർ മാലയിട്ട് തുടങ്ങിയതും പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ ഒരു മാലയിടുന്നതും മാല ചവിട്ടുന്നതും എല്ലാം. എന്നാൽ ഇന്ന് അവർ ആദർശ മാലയിടാനുള്ള കാരണം തന്നെ ദേവയാനിയാണ്. ഒരു വെല്ലുവിളിയുടെ പുറത്തു മാത്രമാണ് ദേവയാനി ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അങ്ങനെ ആ ഒരു സങ്കടവും മുത്തശ്ശൻ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് അവിടെ ജയനും പറഞ്ഞത്, ഇങ്ങനെ മാല ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു മാലയിടുന്ന സമയത്ത് ആദർശ് കീഴ്ക്കാവിൽ പോയി ഒറ്റയ്ക്കാണ് മാലയിട്ടതെന്നും അത് കാണാൻ വേണ്ടിയിട്ട് ദേവയാനി പോകുന്ന സമയത്ത് ദേവയാനിക്ക് വഴിയിൽ വെച്ച് തലകറക്കം വരികയും ഛർദ്ദിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയും ചെയ്തിട്ടുണ്ട് എന്ന് ജയൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശന് മനസ്സിലായി ഇത് ദൈവകോപമുള്ള സംഭവമാണ്, ദൈവകോപം കിട്ടിയതാണ് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനാമിക ഒട്ടും വയ്യാതെ വയറൊക്കെ വേദനിച്ച് സഹിക്കാൻ വയ്യാതെ ക്ഷീണിച്ച് തളർന്ന് അവിടെ വന്നിരിക്കുന്ന സമയത്താണ് ഇതേപോലെ ദേവയാനിയും ജാനകിയും കൂടി അങ്ങോട്ട് വരുന്നത്. വന്നുടനെ തന്നെ പ്രസാദമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു അനാമിക. വന്ന ഉടനെ തന്നെ കുറച്ചുകൂടി എരിവും പുളിയൊക്കെ ചേർത്ത് കുറച്ചുകൂടി കുറ്റങ്ങൾ പറഞ്ഞ് അവരുടെ മുന്നിലോട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ നവ്യയെ ഇത് ശരിയാക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അനാമിക അവർ വന്ന ഉടനെ തന്നെ ഈ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു.
ജാനകിയോടും ദേവയാനിയോടും പറഞ്ഞു, നവ്യ തൻ്റെ മുന്നിൽ വന്ന് വെല്ലുവിളി നടത്തിയെന്നും തൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ അനാമിക എല്ലാവരോടും കൂടി പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കേണ്ട താമസം നവ്യെ നേരിട്ട് പോയി നവ്യയോട് ഇത് ചോദിക്കണം, എന്നിട്ട് നവ്യയുടെ കരണം പൊട്ടിച്ചൊരു അടി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ ദേവയാനിയും ജാനകിയും കൂടി നവ്യയുടെ റൂമിലോട്ട് പോവാണ്. നവ്യയുടെ റൂമിൽ പോയതിന് ശേഷം കൂടെ അനാമിക ഉണ്ടായിരുന്നു. പോയി എന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. എന്നാൽ നവ്യ ബുദ്ധിശാലിയാണ്. അപ്പൊ അപ്പാടെ തന്നെ നവ്യ ഇതെല്ലാം നിഷേധിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ അങ്ങനെ ഇപ്പോ വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ആരെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് ഞാനാണ് ചെയ്തത് എന്ന് സ്ഥാപിക്കുമോ? ഒരിക്കലും ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അവൾ എന്തെങ്കിലും മനഃപൂർവ്വം ഇങ്ങനെ ഇത് ഞങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് എന്ന് തന്നെ നവ്യ പറഞ്ഞു. ആ ഒരു തീരുമാനത്തിൽ, ആ ഒരു മറുപടിയിൽ തന്നെ നവ്യ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല, ഇനി അവളായിരിക്കും ഞങ്ങളെ രണ്ടുപേരെയും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവൾ തന്നെ ആ ഒരു പായസത്തിനകത്ത് എന്തെങ്കിലും പൊടി കലർത്തിയതിന് ശേഷം അവൾ തന്നെ ഇത് മറ്റുള്ളവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതായിരിക്കും. പക്ഷേ ഇപ്പോൾ അനാമികയ്ക്ക് അത് തിരിച്ചടിയായിട്ട് മാറി എന്നേ ഉള്ളൂ, അല്ലാതെ ഞാനൊരു കാരണക്കാരിയുമല്ല എന്ന് അനാമികയുടെ മുന്നിൽ നിന്ന് നവ്യ പറയുകയും ചെയ്തു. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് തന്നെ നവ്യയുടെ നേർക്ക് കയർത്ത് സംസാരിക്കാനും അടിക്കാനും വേണ്ടിയിട്ട് അനാമിക പോവുകയും അനാമിക മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നവ്യ പറഞ്ഞു, നീ ദേഹത്ത് തൊട്ടു പോകരുത്, നിന്റെ ഏട്ടത്തെയാണ് ഞാൻ, അല്ലാതെ നിന്റെ അനിയത്തിയല്ല, അതുകൊണ്ട് അതിന്റെ ബഹുമാനം നീ തന്നാ മതി, അല്ലാതെ നീ എൻ്റെ തലയിൽ കയറി നിരങ്ങാനൊന്നും വരണ്ട എന്നൊക്കെ നവ്യ പറഞ്ഞു. അത് മാത്രമല്ല ജാനകിയും ദേവയാനിയും പറയുന്നതിന് തക്ക തക്ക മറുപടി തന്നെ നവ്യ അങ്ങ് കൊടുത്തോണ്ടിരുന്നു. ഇപ്പൊ നയനെ പോലെയല്ല നവ്യ, പറഞ്ഞ അപ്പുറം മറുതിരിച്ചടി കൊടുക്കുന്ന ആളാണ് നവ്യ. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് ജയൻ വരികയും എന്നിട്ട് കാര്യങ്ങൾ തിരക്കുകയും അപ്പോൾ നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അവൾ അങ്ങനെ എന്തിനു ചെയ്യണം, ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും പായസം കുടിച്ചല്ലോ, അവർക്കൊരു കുഴപ്പമില്ല, പിന്നെ അവൾക്ക് ഇത് പിന്നെ നിങ്ങൾക്ക് മാത്രം എന്ത് പറ്റി, അഥവാ ഇനിയിപ്പോൾ ഈ പ്രശ്നം വലുതാക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട, ഇവിടെ അയ്യപ്പന്മാരുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നം സോൾവ് ആക്കി വിട്ടു. എന്തായാലും അനാമിക വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. പക്ഷേ അവിടെ നന്ദു അച്ഛനും നയന ഹണിമൂണിന് പോയോ, അതിൻ്റെ ഫോട്ടോസൊന്നും അയച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവലാതി കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനക വരികയും അമ്പലത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ കനക അവരോട് വിശദീകരിച്ചു പറഞ്ഞു. അപ്പോൾ നയനയ്ക്കും ആദർശനും ടൂർ പോകാത്ത സങ്കടം ഗോവിന്ദനും നന്ദുവിനും ഉണ്ട്. എന്നാലും ആ സങ്കടമൊന്നും പുറത്ത് കാണിക്കാതെ ഇപ്പോൾ ഇത് ദൈവത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നയന നിൽക്കുന്നത്. അങ്ങനെ നയന ആ ഒരു ബെഡൊക്കെ വിരിച്ച് ആദർശന് കിടക്കാൻ വേണ്ടിയിട്ടെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വരികയും നീ ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല, നീ വേറെ റൂമിൽ പോയി കിടന്നാൽ മതി, ഇവിടെ ആദർശം മാത്രം കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയോട് ദേവയാനി സംസാരിക്കുകയും അത് മറുത്തൊന്നും പറയാതെ നയന അതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നിന്നു. അതിനുശേഷം ഇനിയിപ്പോൾ ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല വരാൻ പോവല്ലേ, അപ്പോൾ നീ എത്ര ദിവസം വ്രതം എടുക്കുമെന്നൊക്കെ ദേവയാനി നയനോട് ചോദിക്കുകയാണ്. ഞാൻ 10 ദിവസം വ്രതം എടുക്കാറുണ്ട്. എന്തായാലും വരട്ടെ. അതായത് ദേവയാനിയുടെ മനസ്സിൽ ഇനിയിപ്പോൾ ഈ ഒരു മണ്ഡലകാലം കഴിഞ്ഞ് മലയ്ക്ക് പോയി മാല ഊരിക്കഴിഞ്ഞാൽ പിന്നെ അവരെ തടയാനായിട്ട് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ വ്രതം അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത വ്രതം എടുത്ത് ഈ ഒരു അവരുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ മുടക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും ദേവയാനിയുടെ മനസ്സിൽ. അതിനായിരിക്കും സാധ്യത കൂടുതൽ. എന്തായാലും നയന ദേവയാനി പറഞ്ഞതുപോലെ മറ്റൊരു റൂമിലോട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയും പെട്ടെന്ന് നയനയുടെ തല, ദേവയാനിയുടെ തല ചെറുതായിട്ട് കറങ്ങുന്നുണ്ട്. ദേവയാനിയുടെ മനസ്സിൽ നയനെ പ്രാഗിയതെന്നാണ്. പക്ഷേ ദേവയാനി കാണിക്കുന്ന ക്രൂരതകൾക്ക് ഒരു തിരിച്ചടി എന്ന് തന്നെയാണ് ജയനൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ നയന അടുക്കളയിൽ ചെന്നിട്ട് അവർക്ക് അയ്യപ്പന്മാർക്ക് കഴിക്കാനുള്ള കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയും ജാനകിയും രേവതിയും വന്ന് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. എന്നാൽ അവർക്ക് നല്ല മറുപടി കൊടുത്ത് തിരിച്ച് നല്ല തക്ക മറുപടി കൊടുത്ത് അവരുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടും നയന ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പ്രതീക്ഷിക്കാതെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരേക്കും ബൈ.